കടലയിൽ പട്ടയിട്ട് നോക്കിയിട്ടുണ്ടോ? ഇനിയൊന്ന് നോക്കി നോക്കൂട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, ഇന്ന് ഇതേപോലെ കുറേ നല്ല ടിപ്സുമായിട്ടാണ് ഞാൻ ഇന്നും വന്നിട്ടുള്ളത്. അപ്പോൾ Anreya's World-ലേക്ക് വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഇതുപോലുള്ള കുട്ടി ടിപ്സൊക്കെ ആയിട്ട് ഞാൻ എന്നും വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, ഞാൻ ഇതേപോലെ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടല ആദ്യം ഞാൻ പറയാൻ പോണത്, കടല നമ്മൾ വെള്ളത്തിലിടാൻ മറന്നുപോയി എന്ന് വിചാരിച്ചോളൂ. മറന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക അല്ലേ? അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു കുക്കറിൽ എടുത്തിട്ടിട്ട് കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു മണിക്കൂർ വെക്കാം. അതല്ലെങ്കിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കടലയിട്ടിട്ട് കാസറോളിലാക്കിയിട്ടും വെക്കാം. കാരണം അപ്പോൾ ആ കാസറോളിലാക്കി വെക്കുന്ന സമയത്ത് ഒരു മണിക്കൂർ വെച്ചാൽ മതി. തലേ ദിവസം നമ്മളിത് സോക്ക് ചെയ്യാനായിട്ട് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇതേപോലെ നമ്മൾ സ്റ്റൗവിൻ്റെ ബർണറൊക്കെ ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ പാലൊക്കെ വീണ് പോയാലും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ചിലവരിങ്ങനെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പൊള്ളിച്ചെടുക്കില്ലേ, അങ്ങനെ ചെയ്താലും ശരി, ഇതേപോലെ ഈ ഹോൾസൊക്കെ ഇങ്ങനെ അടഞ്ഞു പോകില്ലേ. അപ്പോൾ ഇങ്ങനെ ഹോൾസൊക്കെ അടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് റെഡ് കളറിലായിരിക്കും കത്തുന്നത്, നേരെ നമുക്കത് കത്തിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഒന്നുമില്ലെങ്കിൽ ഇതേപോലൊരു ടൂത്ത് പിക്ക് എടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ഹോൾസൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി പിന്നില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ അത് നല്ല ആ ഹോൾസൊക്കെ അതിൻ്റെ ഒന്ന് തുറന്ന് കിട്ടും. അപ്പോൾ അതിനുശേഷം പിന്നെ നല്ല രീതിയിൽ അത് വാഷ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടുകയും ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കാം. അതായത് ചൂടോ, അത് എല്ലാ ദിവസവും അല്ല പറയുന്നത്, ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ എന്തെങ്കിലും ഒന്ന് ചൂടുവെള്ളത്തിൽ എന്തെങ്കിലും, അല്ലെങ്കിൽ അരി വാർത്ത വെള്ളം ഉണ്ടാവില്ലേ, അതിലാക്കി വെച്ചാലും മതി കേട്ടോ. ഇങ്ങനെ ചെയ്തതിന് ശേഷം പിന്നെ ഇത് കണ്ടോ, ഈ ഒരു സൈഡിൽ തെക്കതാ ഇങ്ങനെ പാല് പോയാലും വരും ഇതേപോലെ. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ചപ്പാത്തി പൊള്ളിച്ചെടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിളച്ചു പോയാലൊക്കെ നമുക്ക് വരുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ കിച്ചൺ ടവലോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ വെള്ളം നനച്ച് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ തന്നെ അത് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേറൊരു കാര്യം കൂടെ നമുക്കൊന്ന് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ ഇത് ഫ്ലെയിമൊക്കെ ഇങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ കത്തിപ്പോകും അല്ലേ, ചിലപ്പോൾ റെഡ് കളറിൽ ഇങ്ങനെ സൈഡിൽ കൂടെ കത്തുന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ കത്തിപ്പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു പേസ്റ്റോ എന്തെങ്കിലും ഒന്ന് എടുത്തിട്ട് ഈ ഒരു ബർണറിൻ്റെയും സ്റ്റൗവിൻ്റെയും കൂടെ സൈഡിൽ കൂടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ദാ ഈ സൈഡില്ലേ, ഈ സൈഡിൽ കൂടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ നാല് സൈഡിൽ കൂടെയും കൂടെ ഇങ്ങനെ കത്തിയിട്ട്, ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അത് വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമുള്ള ആൾക്കാർ അങ്ങനെ ചെയ്താൽ മതി.
ഏത് സൈഡിൽ കൂടെയാണ് ഇതിങ്ങനെ നാല് സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ ഈ ഒരു ഫ്ലെയിം ഇത് കൂടെ അല്ലാതെ ഈ ഹോൾസ് കൂടെ അല്ലാതെ ഇങ്ങനെ ഈ സൈഡിൽ കൂടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പേസ്റ്റ് ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഒന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ അടുത്ത നമ്മുടെ ഒരു ടിപ്സ് എന്ന് പറയുന്നത്, എന്തെങ്കിലും പഴയ മരുന്നൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവില്ലേ, അപ്പോൾ അതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് എടുക്കുക. ഒന്നോ രണ്ടോ എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ മരുന്ന് എടുത്താലും മതി. അതിനുശേഷം നമ്മൾ ഈ മരുന്നൊന്ന് ടിഷ്യൂലോ എന്തിലേലും വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ചപ്പാത്തിക്കോല് വെച്ചിട്ട് ഇതിനെ ഒന്നിങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുത്തിട്ട് ഈ ഒരു ബോട്ടിലോട്ട് നമ്മൾ ഈ ഒരു മരുന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഞാൻ ഈ ബോട്ടിൽ നിറയെ വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ ഇതിൻ്റെ ഈ ഒരു അടപ്പിൽ നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നിറയെ ഹോൾസ് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനൊരു ഹോൾ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്കിതാണ്ടോ ഈ മരുന്നൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് എന്തിനാണെന്നായിരിക്കും അല്ലേ? ഇപ്പം നമ്മുടെ ചെടികളൊക്കെ ഇല്ലേ, നല്ല രീതിയിൽ വളരാനായിട്ട് ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഈ ഒരു ബോട്ടിലിന് ഹോൾസ് ഉണ്ടല്ലോ, അപ്പോൾ ഇത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. നല്ല രീതിയിൽ ചെടികൾ വളരും. അതിന് നല്ലൊരു വളർച്ചയായിരിക്കും, പെട്ടെന്ന് തന്നെ അത് ഗ്രോ ആവും. അതേപോലെ തന്നെ പൂക്കളൊക്കെ ഉണ്ടാവാനായിട്ടാണ് ഉള്ള ചെടികളാണെങ്കിലും കായ്കൾ ഉണ്ടാവുന്നതാണെങ്കിലും നല്ല ഒരു പെട്ടെന്ന് വളരും കേട്ടോ. നല്ലൊരു ഇതാണ്. ഏത് മരുന്നാണേലും നമ്മൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇതിന് ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ കണ്ടോ, ഇങ്ങനെ ഓരോ ഡ്രോപ്സ് ആയിട്ടാണ് വീഴുള്ളൂ. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എത്രയാണോ വേണ്ടത് അതേപോലെ നമ്മൾ എത്ര ചെടിക്ക് വേണേലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇനി അടുത്തൊരു കടലയുടെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇതേപോലെ വേവിക്കുന്ന സമയത്ത് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കടലയ്ക്ക് കിട്ടണം എന്ന് വിചാരിച്ചോളൂ. അതിപ്പോൾ വൈറ്റ് ചെനയാവട്ടെ ബ്ലാക്ക് ചെനയാവട്ടെ ഏതിനാവണമെങ്കിലും നമുക്ക് ഈ കടലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പട്ട എടുത്തിട്ട് ഇതിലൊരു പീസ് ഇട്ട് കൊടുത്താൽ മതി. വേവിക്കുന്നതിന് മുന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പം നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടും. പട്ട ഇടുന്ന സമയത്ത് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും എല്ലാ വീഡിയോയിലും അധികവും ഞാൻ പറയുന്നൊരു കാര്യമാണ്, ഇത് എപ്പോഴും രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ഈ ഒരു സിനമൺ സ്റ്റിക്ക് എന്ന് പറയുന്നത് രണ്ട് തരത്തിൽ വരുന്നുണ്ട്. ഇത് ഏറ്റവും നല്ലതാണെങ്കിൽ ഇതുപോലെ കണ്ടോ ഇങ്ങനെ ചുരുണ്ടിരിക്കും. അതേപോലെ തന്നെ വളരെ തിന്നായിട്ടാണ് ഇരിക്കുക, തിക്കായിട്ടായിരിക്കില്ല. മറ്റത് കാസിയ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമാണ്, അതൊരിക്കലും ശരീരത്തിന് നല്ലതല്ല. ഇത് പൊട്ടിച്ചാൽ കണ്ടോ പെട്ടെന്ന് തന്നെ കണ്ടോ പൊട്ടി പൊട്ടി ഇങ്ങനെ കിട്ടും. മറ്റേത് വളരെ ഹാർഡായിരിക്കും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മൾ വാങ്ങിക്കുമ്പോൾ എപ്പോഴും ഈ ഒരു പട്ട നമ്മൾ വാങ്ങിക്കുമ്പോൾ അങ്ങനെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു കാര്യം എന്ന് പറയണത്, നമ്മൾ കടലയൊക്കെ വേവിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് കൂടാനായിട്ട് ആദ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, ഇതേപോലെ നമ്മൾ കടലയിലൊരു പട്ടയിട്ട് വേവിക്കുക. അതിനുശേഷം പിന്നെ ഉള്ളത് ഉപ്പ് കൂടി ഇട്ടിട്ട് വേവിക്കുക കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ കടലയ്ക്ക്. ഇനി പിന്നൊരു കാര്യം, നല്ല സോഫ്റ്റ് ആവാനായിട്ട് അടുത്തൊരു ടിപ്സ് കൂടിയുണ്ട്. അതായത് ഇപ്പോഴല്ല, നമ്മളിത് വേവിക്കുന്ന സമയത്താണല്ലോ ഇതൊക്കെ ചെയ്തത്. ഇനി കടല നല്ല സോഫ്റ്റായിട്ട് കിട്ടാനായിട്ട് നമുക്ക് തലേ ദിവസം വെള്ളത്തിലിടുമല്ലോ. കടല എന്നല്ല ഏതൊരു കാര്യം നമ്മൾ വേവിക്കുന്നതിനായിട്ട് തലേ ദിവസം നമ്മൾ കുതിരാനായിട്ട് ഇടുമല്ലോ. അപ്പോൾ ആ സോക്ക് ചെയ്യാൻ ഇടുന്നതിന് മുന്നേ നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ആ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം കടലയ്ക്ക് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് പറഞ്ഞ എല്ലാ ടിപ്സും ഒന്ന് ഓർത്ത് വെച്ചോളൂ. നല്ല കാര്യങ്ങൾ, നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.